അശ്വതി, കാർത്തിക, രോഹിണി, പുണർതം, Ayilyam, മകം എന്നിങ്ങനെയുള്ള ആറ് നക്ഷത്രക്കാരെ പറ്റി ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ പ്രശ്നത്തിൽ രാശിപ്പലകയിൽ തെളിഞ്ഞത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാവിധ ഈശ്വരാനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു രാമായണ മാസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ രാശിപ്പലകയിൽ ഏറ്റവും വ്യക്തമായി എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ കാണുവാൻ കഴിഞ്ഞത് ഈ ആറ് നക്ഷത്രക്കാരെ പറ്റിയാണ്. അതായത് നിങ്ങൾക്ക് സ്വപ്നം പോലും കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ കർക്കിടക മാസത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. അതിനാൽ തന്നെ ഇന്നത്തെ അധ്യായം കാണുന്നവരിൽ ഈ ആറ് നക്ഷത്രക്കാരോ ഈ ആറ് നക്ഷത്രത്തിൽപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികളുള്ള കുടുംബത്തിലുള്ളവരോ ആണെങ്കിൽ പോലും തുടക്കം മുതൽ അവസാനം വരെ പറയുന്ന കാര്യങ്ങൾ അത്രയധികം പ്രാധാന്യത്തോടെ നിങ്ങൾ കേൾക്കുകയും ഇനി ഈ നക്ഷത്രത്തിൽപ്പെട്ടവരല്ല ഇത് കേൾക്കുന്നതെങ്കിൽ ഈ നക്ഷത്രക്കാരിലേക്ക് തന്നെ ഈ ഫലങ്ങൾ എത്തിക്കുകയും വേണം. അപ്പോൾ ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് ജ്യോതിഷപ്രകാരം വളരെയധികം ഗ്രഹരാശി മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. അതിനാൽ തന്നെ പലപ്പോഴും പല രാശിക്കാരിലും ചിലപ്പോൾ നല്ല സമയവും ചില സമയങ്ങളിൽ ദോഷകരമായിട്ടുള്ള ഫലങ്ങളുമായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ എന്തുതന്നെ ആയാലും ഈ കർക്കിടക മാസത്തിൽ മഹാഭാഗ്യവും അതുപോലെ തന്നെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും കൈവരിക്കുവാനുള്ള യോഗമാണ് ഈ ആറ് നക്ഷത്രക്കാരിലും നിലനിൽക്കുന്നത്. അപ്പോൾ ഫലപ്രകാരം ഈ ആറ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും അച്ചിട്ടായി ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നതായി പറയുവാൻ കഴിയുന്ന ചില കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാശിപ്പലകയിൽ കണ്ടതിൽ വെച്ച് വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഈ കർക്കിടക മാസത്തിൽ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്രക്കാരായി വരുന്നത് അശ്വതി നക്ഷത്രക്കാരാണ്. അതായത് അശ്വതി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളിൽ സാക്ഷാൽ നാരായണസ്വാമിയുടെ എല്ലാവിധ കടാക്ഷവും വളരെയധികം ഉണ്ടാവുകയും നിങ്ങൾക്ക് കൃത്യമായി ചെയ്യേണ്ട പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങളെ എത്തിപ്പിടിക്കുവാൻ കഴിയുമെന്നുള്ളതും ഫലത്തിൽ വ്യക്തമാണ്. അതുപോലെ തന്നെ അശ്വതി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ചില ചിന്തകളാൽ ചില പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനും അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഐശ്വര്യവും ജീവിത നേട്ടങ്ങളും വന്നു ചേരുവാനും പോവുകയാണ്. എന്നാൽ പല അശ്വതി നക്ഷത്രക്കാർക്കും ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ പല തോൽവികളും പരാജയങ്ങളും കഷ്ടപ്പാടുകളും മാനസിക സങ്കടങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഈ കർക്കിടക മാസം നിങ്ങൾക്ക് ഭാഗ്യസമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭൗതികമായ നേട്ടങ്ങൾ വളരെയധികം ഉണ്ടാവുകയും ആത്മീയമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവുമധികം മികവ് പുലർത്തുവാൻ കഴിയുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. അശ്വതി നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ഒരു അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തിയെങ്കിലും ഉള്ള വീടാണ് നിങ്ങളുടേതെങ്കിൽ പോലും ഉയർച്ചകൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളത് അച്ചിട്ടാണ്. ഇനി രണ്ടാമതായി ഈ കർക്കിടക മാസത്തെ ഫലപ്രകാരം ഏറ്റവുമധികം ഭാഗ്യങ്ങളും ശുഭകരമായ അനുഭവങ്ങളും നിങ്ങൾ വളരെ നാളുകളായി പ്രതീക്ഷിച്ചിരുന്ന ചില നേട്ടങ്ങളും ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാനുള്ള എല്ലാ യോഗവും നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് കാർത്തിക നക്ഷത്രക്കാരാണ്. ഇതിൽ പ്രത്യേകിച്ച് കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ മുൻപ് ചെയ്തു വെച്ച പല കാര്യങ്ങളുടെയും ഫലം അനുഭവിക്കുവാനുള്ള യോഗം ഈ കർക്കിടക മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇതുവരെ എന്തെന്നില്ലാത്ത ചില ഉത്കണ്ഠകളും മാനസിക പിരിമുറുക്കങ്ങളും അനുഭവിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ അത്തരത്തിൽ നിങ്ങളെ വട്ടം കറക്കിയിരുന്ന ചില പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുകയും ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റവും ഉയർച്ചകളും ധനനേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇതിൽ വിദ്യാഭ്യാസം, ഭാവി, സാമ്പത്തികം, ദാമ്പത്യ ജീവിതം തുടങ്ങി കാർത്തിക നക്ഷത്രക്കാരിൽ എല്ലാ മേഖലയിലും തന്നെ ഏറ്റവും മികച്ച അനുഭവങ്ങളായിരിക്കും ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകുന്നത്. ഇനി മൂന്നാമതായി ഇന്നത്തെ ഫലപ്രകാരം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ചില കാര്യങ്ങൾ ഈ കർക്കിടക മാസത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അനുഭവിക്കുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് രോഹിണി നക്ഷത്രക്കാരാണ്.
രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മ മേഖലയിലുമെല്ലാം തന്നെ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ചില പ്രതിസന്ധികളുണ്ട്. അതായത് ഒന്നുകൊണ്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പച്ചപ്പ് കാണുവാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. ഒന്നിനു പുറകെ ഒന്നായി പല പ്രതിസന്ധികളും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ. ജീവിതം വരെ അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിച്ച രോഹിണി നക്ഷത്രക്കാർ പലരാണ് ഇന്നത്തെ ഈ അധ്യായം കാണുന്നത്. എന്നാൽ ഇന്ന് കണ്ട ഫലപ്രകാരം പറയുവാനാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഈ കർക്കിടക മാസത്തിൽ ഒരു അത്ഭുതമെന്ന പോലെ രക്ഷപ്പെടുവാൻ പോവുകയാണ്. നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും രോഹിണി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടും കുടുംബത്തിലെ പശ്ചാത്തലങ്ങളുമായി ബന്ധപ്പെട്ടും തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ടുമെല്ലാം ഉണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. അതായത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുവാൻ പോവുകയാണ് എന്നുള്ളതാണ് സത്യം. ഇനി നാലാമതായി ഈ കർക്കിടക മാസം പിറക്കുന്നത് മുതൽ ജീവിതത്തിൽ ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ എത്രയൊക്കെ ആത്മാർത്ഥത പുലർത്തിയാലും എത്രയൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്താലും അതെല്ലാം അവസാനം നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് ഭൂരിഭാഗം പുണർതം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഇതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ സ്നേഹിച്ചവരും നിങ്ങൾ കൂടെ കൂട്ടിയവരും പോലും നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടേയുള്ളൂ. ഒപ്പം തന്നെ പല ആഗ്രഹങ്ങളും ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടി വന്നിട്ടുള്ളവയാണ്. എന്നാൽ ഈ കർക്കിടക മാസം നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും നടക്കുവാൻ പോകുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നിങ്ങളോട് കടം വാങ്ങിയവരിൽ നിന്ന് തുകകൾ തിരികെ ലഭിക്കുകയും അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച സ്ഥിതി കൈവരിക്കുവാൻ കഴിയുകയും കർമ്മമേഖലകളിൽ ഉയർച്ചകൾ ഉണ്ടാകുവാൻ പോവുകയുമൊക്കെ ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് പുണർതം നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസം കാണുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പല പുണർതം നക്ഷത്രക്കാരിലേക്കും നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളിലൂടെ, അതായത് നിങ്ങളുടെ കച്ചവടങ്ങളിൽ നിന്നോ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിന്നോ എന്തുമാകാം ധനം നിങ്ങളിലേക്ക് ഒഴുകി വരുവാൻ പോവുകയാണ് എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അഞ്ചാമതായി ഇന്നത്തെ ഫലപ്രകാരം ഏറ്റവും വിശേഷമായ ചില കാര്യങ്ങൾ കാണുവാൻ കഴിഞ്ഞത് Ayilyam നക്ഷത്രക്കാരെ പറ്റിയാണ്. അതായത് ഇതുവരെയുള്ള സാഹചര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ കഷ്ടകാലം വിടാതെ പിന്തുടരുകയും കരഞ്ഞു കരഞ്ഞ് കണ്ണുനീർ പോലും ഇല്ലാതായ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരും ആണ് ഭൂരിഭാഗം Ayilyam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളും. ജീവിതം നിങ്ങളെ വല്ലാതെ കഷ്ടപ്പെടുത്തുകയാണ് എന്നുള്ള അവസ്ഥയിലൂടെയാണ് പലരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കർക്കിടക മാസം Ayilyam നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും വന്നു ചേരുവാൻ പോകുന്ന ഒരു സമയമാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, Ayilyam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ കർക്കിടക മാസത്തിൽ ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഒക്കെയുള്ള യോഗം വളരെയധികമാണ് കാണുന്നത്. മാത്രമല്ല, പല Ayilyam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ജീവിത പങ്കാളിയിൽ നിന്ന് ചില പുതിയ കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുവാനുള്ള സഹായം ലഭിക്കുകയും, അതായത് ജീവിത പങ്കാളി നിങ്ങൾക്ക് തുണയായി ഉള്ളതിനാൽ നിങ്ങൾക്ക് സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയും പല കാര്യങ്ങളും ചെയ്ത് പൂർത്തീകരിച്ചെടുക്കുവാനുള്ള യോഗം ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ Ayilyam നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ മാത്രം ഒരല്പം ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ ഈ കർക്കിടക മാസത്തിൽ പണച്ചിലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ വരുത്തി വയ്ക്കും. അതൊഴിച്ചാൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ തന്നെയാണ് ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ Ayilyam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ കർക്കിടക മാസത്തിൽ നിങ്ങളുടെ ജോലിയിൽ ചില സ്ഥാനക്കയറ്റങ്ങളും അതുപോലെ തന്നെ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. എന്തുകൊണ്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിന് ഉയർച്ച മാത്രമായിരിക്കും സമ്മാനിക്കുവാൻ പോകുന്നത്. ഇത് മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന എന്തൊരു കാര്യമാണെങ്കിലും ഏറ്റവും മംഗളകരമായി അത് പര്യവസാനിക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന് വൻ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇനി ആറാമതായി ഈ കർക്കിടക മാസം മഹാഭാഗ്യമായി വരുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് മകം നക്ഷത്രക്കാരാണ്. മകം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും മകം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുള്ള കുടുംബത്തിനും പല വിധത്തിലുള്ള ഉയർച്ചകളും ഈ കർക്കിടക മാസത്തിൽ നേടിയെടുക്കുവാൻ കഴിയും.
എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളാണോ നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്നത്, അതെല്ലാം നിങ്ങൾക്ക് നേരെ തിരിച്ച് ഗുണഭാവത്തിൽ വരുന്ന ഒരു സമയമായിരിക്കും ഇത്. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിൽ തടസ്സം നിലനിന്നിരുന്ന മകം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും അതുപോലെ തന്നെ പ്രണയിക്കുന്നവർക്കുമൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് ഇത്. മാത്രമല്ല, സാമ്പത്തിക മേഖലയെ എടുത്തു നോക്കുകയാണെങ്കിൽ മകം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് സാമ്പത്തികമായി വളരെ വലിയ ചില നേട്ടങ്ങളും പുതിയ ചില സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. ഇനി ഇതിൽ പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ തുടങ്ങുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് മകം നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസം കാണപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ എന്തുകൊണ്ടും മകം നക്ഷത്രക്കാർക്ക് ഏറ്റവും മികച്ച സമയം തന്നെയാണ് ഈ കർക്കിടക മാസം ആരംഭം മുതൽ ഉണ്ടാകുവാൻ പോകുന്നത് എന്നുള്ളത് ഫലത്തിൽ വ്യക്തമാണ്. അപ്പോൾ ഫലപ്രകാരം ഈ ആറ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളിലും നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ ഉയർച്ചയിലേക്ക് നയിക്കുന്നവയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.